നമസ്കാരം. ഇലക്ട്രിക് കാറുകളിലൂടെ വിസ്മയം തീർക്കുന്നവരാണ് ബിൽഡ് your dreams എന്ന BYD. E6 MPV, Atto 3 SUV, Seal sedan എന്നിങ്ങനെ 3 EVകൾ മാത്രമാണ് കമ്പനി നിലവിൽ ഇന്ത്യയിൽ വിറ്റഴിക്കുന്നത്. എങ്കിലും തങ്ങളുടെ ശ്രേണി വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചൈനീസ് വാഹന നിർമ്മാതാക്കൾ. ഏകദേശം 11 വർഷത്തോളമായി ചൈനീസ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് പാസഞ്ചർ car സെഗ്മെന്റിലേക്ക് കടന്നു വരുന്നത്. ഇതിനു മുൻപ് വാണിജ്യ വാഹന നിർമ്മാണത്തിലായിരുന്നു BYD ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പാസഞ്ചർ വാഹന നിരയിലെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായി 2024 ഒക്ടോബറിൽ ഇന്ത്യയിൽ ഒരു പുതിയൊരു മോഡൽ അവതരിപ്പിക്കാൻ BYD തയ്യാറെടുക്കുന്നുണ്ട് എന്നും അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓഫ് റോഡ് SUV ആയിരിക്കുമെന്ന കിംവദന്തികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത് സത്യമായില്ല. പകരം പുതിയ 7 സീറ്റർ ഇലക്ട്രിക് MPVക്ക് രൂപം കൊടുക്കാനായിരുന്നു ബിൽഡ് your dreams തീരുമാനിക്കുന്നത്. emax 7 എന്ന് പേരിട്ടിരിക്കുന്ന മൾട്ടി പർപ്പസ് വാഹനം വലിയ ഫാമിലി car തേടുന്നവരെ ഉന്നം വച്ചാണ് പുറത്തിറക്കുന്നത്. E6 മോഡലിന്റെ പകരക്കാരനായിരിക്കും ഇതെന്നതും ശ്രദ്ധേയമാകുന്ന കാര്യമാണ്. ഹൈബ്രിഡ് മോഡലായ ടൊയോട്ട ഇന്നോവ ഹൈക്രോസുമായിട്ടാകും byd emax7 മാറ്റുരയ്ക്കുക. ആഡംബരമായ ഇന്റീരിയറും ഫീച്ചറുകളുടെ ആറാട്ടുമായി MPV ആളുകളെ ആകർഷിക്കുമെന്നാണ് വിവരം. emax 7 അടിസ്ഥാനപരമായി E6 MPVയുടെ ഫേസ് ലിഫ്റ്റ് മോഡലായിരിക്കും. ഇത് ചില ആഗോള വിപണികളിൽ BYD M6 ആയി വിപണനം ചെയ്യുന്നുമുണ്ട്. ചൈനീസ് കമ്പനിയിൽ നിന്നുള്ള ആദ്യത്തെ മോഡലായിരുന്നു E6 എങ്കിലും തുടക്കകാലത്ത് ടാക്സിയായി മാത്രം വിറ്റിരുന്നത് ചെറിയ തിരിച്ചടിയായിരുന്നു. പുതിയ 7 സീറ്ററിലൂടെ പ്രീമിയം ക്യാബിൻ ഗുണനിലവാരവും ഉയർന്ന ഡ്രൈവ് റേഞ്ചും ആളുകളിലേക്ക് കൈമാറാനാണ് emax 7 മോഡലിലൂടെ ബ്രാൻഡ് ഉന്നം വയ്ക്കുന്നത്. പേരിലെ E എന്നത് ഇലക്ട്രിക് ഡ്രൈവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം മാക്സ് എന്നത് ഓഫർ ചെയ്യുന്ന പെർഫോമൻസ്, റേഞ്ച്, ഫീച്ചർ ലിസ്റ്റ് എന്നിവയും സൂചിപ്പിക്കുന്നുണ്ട്. പേരിലെ 7 എന്നത് E6 MPVയുടെ പിൻഗാമി എന്നതിനെയും അർത്ഥമാക്കുന്നുണ്ട്. ഇനി രൂപത്തിലെ മാറ്റങ്ങളിലേക്ക് വന്നാൽ മുന്നിലും പിന്നിലും ശ്രദ്ധേയമായ ഡിസൈൻ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിലും നിലവിലെ E6 EVയുടെ അതേ അടിസ്ഥാന രൂപവും വലുപ്പവുമായിരിക്കും emax 7 നിലനിർത്തുക. ഡിസൈൻ അപ്ഡേറ്റുകളിൽ പുതിയ LED ഹെഡ്ലാമ്പുകൾ, ക്ലോസ്ഡ് ഗ്രിൽ, പുനർരൂപകൽപ്പന ചെയ്ത ബമ്പർ എന്നിവയെല്ലാമാണ് ഇടം പിടിക്കുന്നത്. ഇത് MPVക്ക് ഷാർപ്പായ രൂപം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതേസമയം പിൻഭാഗത്ത് ടെയിൽ ലാമ്പുകളിലെ മാറ്റവും പുതുക്കിയ ബാഡ്ജിംഗ്, പുതിയ ബമ്പർ എന്നിവയുമായാണ് BYD ഉൾപ്പെടുത്തുക. ഇനി ക്യാബിനിലേക്ക് കയറിയാൽ 3 വരി ഇരിപ്പിടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സീറ്റിംഗ് ലേഔട്ട് ആകും ഏറ്റവും വലിയ മാറ്റമായി പറയാനുള്ളത്. പാനോരമിക് സൺറൂഫ്, വലിയ ഇൻഫോടൈൻമെന്റ് ടച്ച് സ്ക്രീൻ സിസ്റ്റം എന്നിവയും അതിലേറെയും ഉൾപ്പെടെ ഒരുപാട് ഫീച്ചറുകൾ ഓഫറിലുണ്ട്. എങ്കിലും ഡാഷ്ബോർഡ് ഡിസൈൻ പഴയ മോഡലിലേത് പോലെ തന്നെ തുടരാനാണ് സാധ്യത. ബാറ്ററിയെയും റേഞ്ചിനെയും സംബന്ധിച്ച വിവരങ്ങളൊന്നും BYD പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും E6 MPVയിലെ അതേ 71.8 kWh battery pack നൽകുന്നത് തുടരാൻ സാധ്യതയുണ്ട്. നിലവിലെ മോഡൽ സിംഗിൾ ചാർജിൽ 520 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും പുതിയ emax 7 അതിന്റെ മുൻഗാമിയേക്കാൾ മെച്ചപ്പെട്ട പെർഫോമൻസും റേഞ്ചുമായിരിക്കും അണിനിരത്തുക എന്നതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ കളറാകും. Atto 3 SUVയുടെ അതേ മോട്ടോർ അവതരിപ്പിക്കുന്നതിനാൽ തന്നെ 201 BHP പവറിൽ പരമാവധി 310 NM torque വരെ നിർമ്മിക്കാനും ഈ ഒരു പുതിയ മോഡലിനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.